ചെതലയം പുകലമാളത്ത് കാട്ടുകൊമ്പൻ ഭീതി പരത്തുന്നു. കൃഷിനാശത്തിനു പുറമെ മനുഷ്യനേരെയും കാട്ടാനയുടെ ആക്രമണമുണ്ടായതോടെ ഭീതിയിലായിരിക്കുകയാണ് പ്രദേശവാസികൾ. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പുകലമാളം കാട്ടുനായ്ക്ക കോളനിയിലെ യുവാവിന് തലനാരിഴയ്ക്കാണ് ജീവൻ തിരികെ ലഭിച്ചത്. ഇതോടെ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
ചെതലയം പുകലമാളത്താണ് കാട്ടുകൊമ്പൻ നാട്ടുകാരുടെ സ്വൈര്യജീവിതം തടസ്സപ്പെടുത്തുന്നത്. സന്ധ്യയാകുന്നതോടെ സമീപത്തെ വനത്തിൽ നിന്നിറങ്ങുന്ന കാട്ടുകൊമ്പൻ വീടുകൾക്ക് സമീപമാണ് പുലർച്ചെ വരെ നിലയുറപ്പിക്കുന്നത്. ഗോത്ര കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡിലടക്കം കാട്ടാനയുടെ സാന്നിധ്യം സ്ഥിരമാണ്.
ഇത് കൂടെ ഉണ്ടായി പുറത്ത് കൂടെ ട്രഞ്ചില്ല, അവരൊന്നും നോക്കുന്നുമില്ല. ഒരാൾ രണ്ടാൾ വന്ന് നോക്കിയിട്ട് അവർ വിട്ടടിച്ച് പോകും, പടക്കം പൊടിച്ചിട്ട്. അതുകൊണ്ട് കാര്യം ഉണ്ടാവുമോ?
കാട്ടാനയെ ഭയന്ന് പുറത്തിറങ്ങാൻ പോലും ആളുകൾ ഭയക്കുകയാണ്. കൂടാതെ ജോലി കഴിഞ്ഞ് ഇരുട്ടാകുന്നതിനു മുമ്പ് വീട്ടിലെത്തിയില്ലെങ്കിൽ ജീവൻ അപകടത്തിലാകുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കോളനിയിലെത്തിയ കാട്ടുകൊമ്പൻ വീടിനു സമീപത്തെ റോഡിൽ വെച്ചാണ് രമേശ് എന്ന യുവാവിനെ തട്ടിയെറിഞ്ഞത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇയാളുടെ ജീവൻ തിരികെ കിട്ടിയത്. കൊമ്പനെത്തിയത് വനപാലകരെ അറിയിച്ചാലും കൃത്യമായി എത്താറില്ലെന്നും കോളനിക്കാർ പറയും.
ഈ മാളപ്പാടി കോളനി എന്നല്ല, ഇവിടുത്തെ പൊതുവായിട്ടുള്ള ചെതലയം പ്രദേശത്തെ പൊതുവായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം വനംവകുപ്പുമായിട്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഫോറസ്റ്റ് ഓഫീസിൽ ഇത് സംബന്ധിച്ച് മീറ്റിംഗ് കൂടുകയൊക്കെ നിരന്തരം നമ്മൾ ഫോറസ്റ്റുകാരുടെ അടുത്തേക്ക് ചെന്നിട്ട് ഈ പരാതി പറയുന്നുണ്ട്. എങ്കിൽ തന്നെ നമുക്ക് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഇന്ന് വരെ വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല.
കാട്ടാന ശല്യത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി രംഗത്തിറങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. വനാതിർത്തികളിൽ പ്രതിരോധ സംവിധാനങ്ങളുടെ പാളിച്ചയാണ് കാട്ടാന ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്താൻ കാരണം. News bureau, Bathery.